ഹലോ, ഹായ്, നമസ്കാരം. Five Seconds View-ലേക്ക് സ്വാഗതം. Five Seconds View-ൽ ഇന്ന് നമ്മൾ നോക്കുന്നത് രംഗനാഥ് മിശ്ര കമ്മീഷൻ റിപ്പോർട്ടും O B C S C S T സംവരണവും. രംഗനാഥ് മിശ്ര കമ്മീഷൻ രണ്ടായിരത്തി നാലിൽ അന്നത്തെ സെൻട്രൽ ഗവൺമെന്റ് ആയിരുന്ന U P A government Justice Ranganath Mishra, supreme കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന രംഗനാഥ് മിശ്രയോട് ആവശ്യപ്പെട്ടത് ഒരു ടേംസ് ഓഫ് റെഫറൻസ്, കുറച്ച് ടേംസ് ഓഫ് റെഫറൻസ് കൊടുത്ത് ഇതിനെക്കുറിച്ച് പഠിച്ച് കുറച്ച് റെക്കമെൻഡേഷൻസ് റിപ്പോർട്ടായി തരാനാണ്. ആ ടേംസ് ഓഫ് റെഫറൻസിലെ മേജർ കാര്യങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന്, റിലീജിയസ് മൈനോറിറ്റീസ് അല്ലെങ്കിൽ മൈനോർ ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റിയിൽപ്പെട്ടിരിക്കുന്ന ആളുകളിലെ സോഷ്യലി ആൻഡ് എക്കണോമിക്കലി, സാമൂഹികമായും സാമ്പത്തികമായും പുറകിൽ നിൽക്കുന്ന സെക്ഷനുകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക. രണ്ട്, അവർക്ക് എഡ്യൂക്കേഷനിലും ഗവൺമെന്റ് ജോബിലും റിസർവേഷൻ എങ്ങനെ കൊടുക്കാം അല്ലെങ്കിൽ എത്ര കൊടുക്കാം എന്ന കാര്യത്തിൽ ഒരു റെക്കമെൻഡേഷൻ ചെയ്യുക. രണ്ട്, ഈ റിസർവേഷൻസ് എങ്ങനെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ് ചെയ്തും ലീഗലി എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു റെക്കമെൻഡേഷൻ നൽകുക. ഈ മൂന്ന് കാര്യങ്ങളായിരുന്നു രംഗനാഥ് മിശ്ര കമ്മീഷന് മുമ്പിലുള്ള ടേംസ് ഓഫ് റെഫറൻസ്. മൂന്ന് കൊല്ലം കഴിഞ്ഞ് രണ്ടായിരത്തി ഏഴായപ്പോൾ മേജർ ഈ report Justice Ranganath Mishra central government, അന്നത്തെ യു പി എ ഗവൺമെന്റ് മുമ്പിൽ വെച്ചു. അതിൽ മൂന്ന് പ്രൈമറി റെക്കമെൻഡേഷൻസ് ആയിരുന്നു, മേജർ റെക്കമെൻഡേഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിലൊന്ന്, ഒ ബി സി കോട്ടയായ ഇരുപത്തിയേഴ് ശതമാനം റിസർവേഷൻ, ഒ ബി സി കിട്ടിയിരുന്ന ഇരുപത്തിയേഴ് ശതമാനം, അതിൽ നിന്ന് എട്ട് പോയിന്റ് നാല് ശതമാനം റിസർവേഷൻസ് റിലീജിയസ് മൈനോറിറ്റിക്ക് വേണ്ടി മാറ്റിവെക്കുക, മെയിൻലി മുസ്ലിംസിന് വേണ്ടി മാറ്റിവെക്കുക. രണ്ട്, ഷെഡ്യൂൾഡ് കാസ്റ്റ് എസ് സി റിസർവേഷൻസിലേക്ക് റിലീജിയസ് മൈനോറിറ്റിയിലെ ക്രിസ്ത്യൻ ആൻഡ് മുസ്ലിം സെക്ഷനിൽ റിലീജിയസ് മൈനോറിറ്റിയിലെ ചില സെക്ഷനുകളെയും കൂടി ആഡ് ചെയ്ത് ഈ എസ് സി എസ് ടി റിസർവേഷന്റെ ബെനിഫിറ്റ് അവർക്കും കൂടി ലഭ്യമാക്കുക. പിന്നെ ഹയർ എഡ്യൂക്കേഷനുകളിലും ഗവൺമെന്റ് ജോലി ജോലിയിലും പതിനഞ്ച് ശതമാനത്തോളം റിലീജിയസ് മൈനോറിറ്റീസിന് വേണ്ടി മാറ്റിവെക്കുക. അതിൽ പത്ത് ശതമാനം മുസ്ലിംസിനും അഞ്ച് ശതമാനം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുക. ഇതായിരുന്നു മേജർ ആയിട്ടുള്ള റെക്കമെൻഡേഷൻസ്. ഇനി നമുക്ക് ഈ റെക്കമെൻഡേഷൻസിനെ ഒരു ക്രിട്ടിക്കൽ വ്യൂ ചെയ്യാം. അതിലേക്ക് പോകുന്നതിനേക്കാൾ മുമ്പ് നമുക്ക് ഈ O B C S C S T community പെട്ടിരിക്കുന്ന ആളുകൾക്ക്, Hindu O B C S C S T കമ്മ്യൂണിറ്റിയിൽ പെട്ടിരിക്കുന്ന ആളുകൾക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതുന്ന സമയത്ത് തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതിയിരിക്കുന്ന സ്റ്റാൾവാർട്സ് ആയ ഡോക്ടർ ഭീംറാവു അംബേദ്കറെ പോലുള്ള ആളുകൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു reservation O B C S C S T community, Hindu O B C S C S T കമ്മ്യൂണിറ്റികൾക്ക് വേണം എന്ന് വെച്ചത് എന്തുകൊണ്ടാണ്? കാരണം ഒ ബി സി, പ്രത്യേകിച്ച് എസ് സി എസ് ടി കമ്മ്യൂണിറ്റികൾ ഹിന്ദു സൊസൈറ്റിയുടെ ഉള്ളിൽ ഒരുപാട് നാള് കാസ്റ്റ് ഡിസ്ക്രിമിനേഷനും എക്കണോമിക് ബാക്ക്വേർഡ്നെസ്സും അനുഭവിച്ചവരാണ്. കാരണം ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ ഉച്ചനീചത്വങ്ങൾ ഉണ്ടായിരുന്നു, കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻസ് ഉണ്ടായിരുന്നു, അതിന് കൾച്ചറൽ ആൻഡ് കാസ്റ്റ് റീസൺസ് ഉണ്ടായിരുന്നു, ഒരുപാട് നാളത്തോളം ഉണ്ടായിരുന്നത്. അതിന്റെ മേജർ ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ഇന്ന് ടച്ച് ചെയ്ത് പോകാം. അൺടച്ചബിലിറ്റി, തൊട്ടുകൂടായ്മ, അമ്പലത്തിൽ പോകാൻ സമ്മതിക്കാതിരിക്കുക, പഠിക്കാൻ അനുവദിക്കാതിരിക്കുക, സാമ്പത്തികപരമായ പല കാര്യങ്ങളും ചെയ്യാൻ അനുവദിക്കാതിരിക്കുക. ഇത് കൊണ്ടിട്ട് ഒരുപാട് നാളുകൾക്ക് ശേഷം ഈ കമ്മ്യൂണിറ്റിയുടെ ആളുകൾ സാമൂഹികപരമായും സാമ്പത്തികപരമായും ഒരുപാട് പിന്നോക്കത്തിലേക്ക് പോയി. അതുകൊണ്ട് ഈ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിരിക്കുന്ന O B C, S C, S T വിഭാഗങ്ങളെ തീർച്ചയായും നമ്മുടെ രാജ്യം ഉയർത്തിക്കൊണ്ടുവരണമെന്നും അവർക്ക് റിസർവേഷൻസ് കൊടുക്കണമെന്നും വിദ്യാഭ്യാസത്തിലും ജോലിയിലും എല്ലാത്തിലും അവർക്ക് റിസർവേഷൻ വേണമെന്നും അന്നുണ്ടായിരുന്ന നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലെയും കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതിയിരുന്ന എല്ലാവരും പരക്കെ അംഗീകരിച്ചിരിക്കുന്നതാണ്. രണ്ട്, ഇതിനപ്പുറം ഷെഡ്യൂൾഡ് കാസ്റ്റിലും ഷെഡ്യൂൾഡ് ട്രൈബിലും പെട്ടിരിക്കുന്ന ആളുകൾ അവരുടെ ജാതി വിളിച്ച് അപമാനിക്കുന്നതും അവരെ ജാതി കൊണ്ട് അവരെ ആക്രമിക്കുന്നതും ഒരു പതിവായതുകൊണ്ട് S C S T act നിലവിൽ വന്ന് ആരെങ്കിലും ഈ കമ്മ്യൂണിറ്റിയിൽ ഷെഡ്യൂൾഡ് കാസ്റ്റിലെ ആളുകളെ ജാതി പറഞ്ഞ് അപമാനിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എസ് സി എസ് ടി ആക്ടിന്റെ പരിധിയിൽ കേസ് കൊടുത്ത് അവർക്ക് പ്രൊട്ടക്ഷൻ നേടാവുന്നതാണ്. ഈ ആക്ടിന്റെ ബേസിക് അണ്ടർസ്റ്റാൻഡിങ് എന്താണെന്ന് വെച്ചിരുന്നുണ്ടെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ പെട്ടിരിക്കുന്ന ആളുകളല്ലാത്ത ആരെങ്കിലും ഷെഡ്യൂൾഡ് കാസ്റ്റിൽ പെട്ടിരിക്കുന്ന ആളുകളെ ജാതി പറഞ്ഞ് അപമാനിച്ചാൽ ഷെഡ്യൂൾഡ് കാസ്റ്റിൽ പെട്ടിരിക്കുന്ന ആളുകൾക്ക് ഈ ആക്ടിന്റെ പരിധിയിൽ നിന്ന് കേസ് കൊടുത്ത് അവർക്ക് പ്രൊട്ടക്ഷൻ നേടാവുന്നതാണ്, നീതി ലഭിക്കാവുന്നതാണ്. ഇതാണ് യഥാർത്ഥത്തിലൊരു നമ്മുടെ റിസർവേഷൻസും അതുപോലെ തന്നെ പ്രൊട്ടക്ഷനും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ആളുകൾ നൽകിയിരുന്നത് ഈ O B C and S C S ടികൾക്ക്. ഇനി ഈ റെക്കമെൻഡേഷൻസിലെ നമ്മൾ ക്രിട്ടിക്കലായിട്ട് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെക്ഷൻ ഓഫ് the സൊസൈറ്റിക്കും പാവപ്പെട്ടവരും സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കപ്പെടേണ്ട ആളുകൾക്കും ഒരു സഹായം ചെയ്യുന്നതിനോട് ആർക്കും ഒരു തർക്കവുമില്ല. പക്ഷേ അത് ഒരിക്കലും O B C, S C, S T വിഭാഗങ്ങളിൽ നിന്ന് കിട്ടുന്ന അവർക്ക് കിട്ടേണ്ട ന്യായമായി കിട്ടേണ്ട റിസർവേഷനിൽ നിന്ന് എടുത്തുകൊണ്ടാവരുത്. റിലീജിയസ് മൈനോറിറ്റീസിന് എന്തെങ്കിലും ബെനിഫിറ്റ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് Hindu O B C, S C, S T വിഭാഗങ്ങളിൽ നിന്ന് അവർക്ക് വേണ്ടി ന്യായമായി കോൺസ്റ്റിറ്റ്യൂഷനിൽ മാറ്റിവെച്ചിരിക്കുന്ന റിസർവേഷൻ പെർസെൻറ്റേജിൽ നിന്ന് ആവരുത്. രണ്ട്, ഷെഡ്യൂൾഡ് കാസ്റ്റ് ഡെഫിനിഷൻസ് കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതിയിരിക്കുന്ന definitions Hindu S C S T വിഭാഗങ്ങളിലേക്ക് റിലീജിയസ് മൈനോറിറ്റിയിൽപ്പെട്ടിരിക്കുന്ന ക്രിസ്ത്യൻ ആൻഡ് മുസ്ലിം വിഭാഗത്തിലെ ചില സെക്ഷൻ കൂടി ആഡ് ചെയ്താൽ യഥാർത്ഥത്തിൽ Hindu S C S T ആളുകൾക്ക് കിട്ടുന്ന ഈ ആക്ട് പ്രകാരം കിട്ടുന്ന പ്രൊട്ടക്ഷൻ ഡൈല്യൂട്ട് ചെയ്യപ്പെടും. കാരണം ഈ പുതുതായിട്ട് വരുന്ന ആളുകളിൽ നിന്ന് ജാതി വിളിച്ചുകൊണ്ട് എന്തെങ്കിലും അപമാനം Hindu S C S T വിഭാഗങ്ങൾക്ക് നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഈ നിയമങ്ങളുടെ പരിധിയിൽ വരില്ല. കാരണം ഈ ആക്ടിന്റെ basic presumption S C S T കമ്മ്യൂണിറ്റിയിൽ പെടാത്ത ആളുകളിൽ നിന്ന് ജാതിപരമായ ജാതി വിളിച്ച അപമാനം ഉണ്ടായാൽ മാത്രമേ ഈ കം ഈ ആക്ട് നിന്നുള്ള പരിരക്ഷ നമുക്ക് നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഒ ബി സിനെയും എസ് സി എസ് ടിനെയും അഫക്റ്റ് ചെയ്യുന്ന ഒരു റിപ്പോർട്ട് ഈ റീസെന്റ് കാലഘട്ടത്തിൽ വന്നിട്ടുണ്ടോ എന്ന് സംശയം തന്നെയാണ്. നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഈ O B C S C S T കമ്മ്യൂണിറ്റിയിലെ leaders ഈ റിപ്പോർട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെന്നും ഇതിന്റെ ഇംപ്ലിക്കേഷൻ അവരുടെ സൊസൈറ്റിയിൽ എന്തുണ്ടാക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കണമെന്നുമാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഈ കുറച്ച് റീസെന്റ് കാലഘട്ടങ്ങളിൽ ഈ ഇലക്ട്രൽ പൊളിറ്റിക്സിന്റെ സമയത്ത് ഓപ്പോസിഷൻ മുന്നോട്ട് വയ്ക്കുന്ന മൈനോറിറ്റീസ്, റിലീജിയസ് മൈനോറിറ്റി, പ്രത്യേകിച്ച് മുസ്ലിം റിലീജിയസ് മൈനോറിറ്റിയിലുള്ള ആളുകളെ, അതിൽ ഇക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ട് നിൽക്കുന്ന ആളുകളെ സംരക്ഷിക്കാനായിട്ട് സച്ചാർ കമ്മിറ്റി, രംഗനാഥ് മിശ്ര കമ്മിറ്റി റിപ്പോർട്ടുകളെ എടുത്ത് പറയുകയും indirectly inheritance tax, wealth redistribution plan എന്നീ കാര്യങ്ങളെക്കുറിച്ച് ഓപ്പോസിഷനിലെ പല ആളുകളും പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ കൾച്ചറിലും സിവിലൈസേഷനിലും ഉണ്ടാക്കാവുന്ന ഒരു ദൂരവ്യാപകമായ എഫക്റ്റ് എന്താണെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മൾ റിലീജിയസ് റീസൺ കൊണ്ടിട്ട് രണ്ടായി മാറിയ ഒരു രാഷ്ട്രമായതുകൊണ്ടിട്ട്. Thank you so much. This is Five Seconds View on Ranganath Misra Commission Report, O B C and S C S T സംവരണം.